മലബാറിൽ നിന്നും മധ്യ കേരളത്തിലേക്ക്, അതായത് കോഴിക്കോട് നിന്നും കോട്ടയം ജില്ലയിലെ ഒരു കൊച്ചു ഗ്രാമമായ കോത്തല, അവിടെ ഇളങ്കാവ് ഭഗവതി ക്ഷേത്രം തിരുവുത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ഒരു അരങ്ങേറ്റത്തിലേക്ക് എൻ്റെ പ്രിയ സുഹൃത്തുക്കളോടൊപ്പം ഒരു യാത്ര. വടക്കൻ കേരളത്തിൽ theyyam ത്തിനും തിറയ്ക്കുമാണ് പ്രാധാന്യമെങ്കിൽ മധ്യ കേരളത്തിൽ അത് ഗരുഡൻ പറവയ്ക്കും ഗരുഡൻ തൂക്കത്തിനും പടയണിക്കുമാണ്. അങ്ങനെ ഒരു garudanparava കാണണമെന്നുള്ള വളരെ കാലത്തെ ആഗ്രഹത്തിന് ശേഷം ഞങ്ങളിന്ന് കോഴിക്കോട് നിന്ന് കോട്ടയത്തേക്ക് പോവുകയാണ്. അവിടെ ഇളങ്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഇരുപത്തിനാല് ഗരുഡൻ ഇന്ന് അരങ്ങേറ്റം കുറിക്കുന്നു. നമ്മുടെ സുഹൃത്തുക്കളും കൊച്ചനുജന്മാരുമായ ആ ഇരുപത്തിനാല് ഗരുഡന്മാർ ഇന്ന് അവരുടെ ഗരുഡൻ കളരിയിൽ അരങ്ങേറി ഇളങ്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ പറന്നിറങ്ങുകയാണ്. ആ അസുലഭ നിമിഷത്തിൽ സായം സന്ധ്യയിൽ അവരോടൊപ്പം നമ്മളും ഈ അരങ്ങേറ്റത്തിന് സാക്ഷ്യം വഹിക്കാൻ എത്തിച്ചേരുകയാണ്. നിങ്ങളെയും ഞങ്ങൾ ആ അരങ്ങേറ്റത്തിലേക്ക്, ആ പറന്നിറങ്ങുന്ന ഇരുപത്തിനാല് ഗരുഡന്മാരുടെ അരങ്ങേറ്റത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. കൂടാതെ നിങ്ങളുടെയും നമ്മുടെ ചാനലിൻ്റെയും എല്ലാവിധ ആശംസകളും ആ ഇരുപത്തിനാല് ഗരുഡന്മാർക്കും അർപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോയ്ക്ക് പോവുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഐതിഹ്യപ്രകാരം ദാരികനുമായും ദാനവേന്ദ്രനുമായും ഭദ്രകാളി യുദ്ധത്തിലേർപ്പെട്ട സമയത്ത് ദേവിയുടെ വാഹനമായി നിലകൊണ്ടിരുന്നത് വേതാളമായിരുന്നു. യുദ്ധഭൂമിയിൽ ജീവനോടെയുള്ള എല്ലാവരുടെയും രക്തം നൽകി തൻ്റെ ദാഹം തീർക്കാമെന്ന് ഭദ്രകാളി വേതാളത്തിന് വാക്ക് നൽകിയിരുന്നു. ഈ വാക്കറിഞ്ഞതോടെ ആരും യുദ്ധം കാണാൻ ധൈര്യപ്പെട്ടില്ല. എന്നാൽ മഹാവിഷ്ണുവിൻ്റെ വാഹനമായ ഗരുഡൻ യുദ്ധത്തിൻ്റെ കാഠിന്യം മനസ്സിലാക്കുവാൻ യുദ്ധഭൂമിയിൽ ഒളിച്ചു നിന്നു. യുദ്ധം അവസാനിക്കുമ്പോൾ എല്ലാ അസുരന്മാരും കൊല്ലപ്പെടുകയും ഭദ്രകാളി വിജയം നേടുകയും ചെയ്തു. വിജയാഘോഷത്തിൽ ഭദ്രകാളി വേതാളത്തോട് ദാഹം തീർന്നു എന്ന് ചോദിച്ചപ്പോൾ ഒളിച്ചിരുന്ന ഗരുഡനെ വേതാളം ചൂണ്ടിക്കാണിച്ച് നൽകിയ വാക്ക് പാലിക്കണമെന്നാവശ്യപ്പെട്ടു. ഈ ധർമ്മസങ്കടത്തിൽ നിന്ന് ഭദ്രകാളിയെ രക്ഷിക്കുന്നതിനായി മഹാവിഷ്ണു ഗരുഡനെ ദേവിയുടെ അടുത്തേക്ക് അയച്ചു. ഒരു തൂവൽ പൊഴിച്ച് അതിൽ നിന്നും വീഴുന്ന ഒരു തുള്ളി രക്തം രക്തദാഹത്തോടെ കലിതുള്ളി നിന്നിരുന്ന ഭദ്രകാളിയുടെ വാഹനമായ വേതാളത്തിന്റെ കോപവും ദാഹവും ശമിപ്പിക്കുന്നതിനായി നൽകുവാൻ നിർദ്ദേശിച്ചു. ദേവിയെ സന്തോഷിപ്പിക്കുവാനായി ഗരുഡൻ ഭദ്രകാളിയുടെ മുൻപിൽ നൃത്തം ചെയ്യുകയും തുടർന്ന് തൻ്റെ രക്തം അർപ്പിക്കുകയും ചെയ്തുവെന്ന് ഐതിഹ്യം പറയുന്നു. ഗരുഡന്റെ രക്തം പാനം ചെയ്തതിനു ശേഷമാണ് വേതാളത്തിന്റെ കോപം ശമിച്ചതെന്നും വിശ്വസിക്കപ്പെടുന്നു. കോട്ടയം ജില്ലയിൽ നിലനിൽക്കുന്ന ആനിക്കാടൻ ശൈലിയിലുള്ള ഗരുഡൻ കളരി.
പഴമയുടെ ഗന്ധമുള്ള പനയോലക്കളരി, കിളിഞ്ഞിൽ മരം തൂണുകളാക്കി ചാണകം മെഴുകിയ തറ, മേൽക്കൂരയും ചുറ്റുമതിലും എല്ലാം പനയോലയിൽ. ഈ കളരിയിൽ ചുവടുവയ്ക്കുമ്പോൾ ലഭിക്കുന്നത് പൂർവികർ പകർന്നു തന്ന ഊർജം. കാരുവള്ളിൽ ദീപേഷിൻ്റെ പുരയിടത്തിൽ ആയിരത്തഞ്ഞൂറ് ചതുരശ്ര അടിയിൽ നിർമ്മിച്ച കളരിയുടെ നിർമ്മാണത്തിൽ ഉൾപ്പെട്ടിരുന്ന വേണുച്ചേട്ടൻ, അനിയൻ ചേട്ടൻ, ബാലൻ ചേട്ടൻ, പ്രകാശൻ ചേട്ടൻ എന്നിവരെയും നമുക്ക് മറക്കാൻ സാധിക്കില്ല. പുരയിടം നൽകിയത് മുതൽ നിർമ്മാണത്തിൽ സഹായിച്ചവരാണിവരെല്ലാം. കൂടാതെ ഒറ്റക്കെട്ടായി കൂടെ നിന്ന നല്ലവരായ നാട്ടുകാരെയും ഗരുഡന്മാർ സ്മരിക്കുന്നു. ചിറകുവയ്പ്, എണ്ണയിടിയിൽ, ചുണ്ടുവയ്പ്, കിരീടം വയ്പ്, മുഖത്തെഴുത്ത് എന്നീ ചിട്ടവട്ടങ്ങളോടുകൂടിയ പരിശീലനത്തിനൊടുവിൽ അവർ അരങ്ങേറുകയാണ് നമ്മുടെ നാടിൻ്റെ അഭിമാനമുയർത്താൻ ആ ഇരുപത്തിനാല് ഗരുഡന്മാർ. ആശാന്മാരായ Pulikkamattam S Vijayakumar, Irattakkalikkal E C Balakrishnan എന്നിവരുടെ ശിക്ഷണത്തിൽ ചിട്ട ഒരുക്കുവാൻ രാജേഷ്, ഉണ്ണി, കണ്ണൻ, പ്രദീപ്, ഹരി തുടങ്ങിയവരും Nikhil Mon K G, Vishnu Krishnarchana, Adarsh Rajimon, Rahul H, Sandeep Kumar P G, Arjun K R, Gopu R Nair, Anoop K A, Sreehari Vinod, Santhu Krishna V R, Gokul Ramesh, Abhishek Raj, Rakesh H, Vivek P Vinod, Harijith K Narayanan, Adruth B Krishna, Abhishek Rajeev, Ranjith K S, Anoop Puthettu, Dhananjay B Krishna, Adithyan M S, Unni Anikkad, Sreehari V, Sandeep G Krishna എന്നീ ഇരുപത്തിനാല് ഗരുഡന്മാരും കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ ചിട്ടയായ പരിശീലനവും കഠിന പ്രയത്നത്തിൻ്റെയും പൂർത്തീകരണമാണ് നാം ഇന്ന് സാക്ഷ്യം വഹിക്കാൻ പോകുന്ന ഇരുപത്തിനാല് ഗരുഡന്മാരുടെ അരങ്ങേറ്റം.
ഇളങ്കാവ് ഭഗവതി ക്ഷേത്രവും ഭക്തജനങ്ങളും അപൂർവമായി സാധിക്കുന്ന ഈ ക്ഷേത്ര സന്നിധിയിലേക്കിതാ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ വരുന്ന കുംഭഭരണിക്കും മറ്റു ഗരുഡന്മാർക്കൊപ്പം നമ്മുടെ ഇരുപത്തിനാല് ഗരുഡന്മാർ പറന്നിറങ്ങുമെന്ന പ്രതീക്ഷയിൽ ഇളങ്കാവിൽ ദുർഗാ ഭഗവതിയുടെയും bhadra ഭഗവതിയുടെയും എല്ലാവിധ അനുഗ്രഹാശിസുകൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രേക്ഷകരുടെയും നമ്മുടെ ചാനലിൻ്റെയും എല്ലാവിധ ആശംസകളും നേരുന്നു.